അങ്ങനെ ഇതാ മേനാസ് പയ്യന്നൂർ പെരുമ്പയിലുള്ള ഓല ഷോറൂമിൽ ഇതാ എത്തിയിട്ടുണ്ട്. ഏതാ ഓലൻ്റെ ഏത് വണ്ടിയാണ്?
Ola എയർ.
എയർ. എത്ര കോസ്റ്റ് എത്ര വരുന്നുണ്ട്?
അതിന് ലോണിൽ അടിച്ചുമ്പോൾ മൂന്ന് സംതിങ് പറയുന്നുണ്ട്
നെയിം നെയിം മിസ് മാച്ചാ,
മൂന്ന് സംതിങ് വരുന്നുണ്ടോ?
ലാസ്റ്റ്.
ഭയങ്കര പൈസ കേട്ടാ.
ഭയങ്കര ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് കൂടുതൽ.
നെയിം മിസ് മാച്ച് ഉണ്ടോ?
ഇപ്പോൾ ഗൈസ് നമ്മള് ആ ഷോറൂമിൽ, ഓലേൻ്റെ ഷോറൂമിലുള്ള പയ്യന്നൂർ. ഇവിടുന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവൾക്ക് നമ്മളെ നിക്കാഹിൻ്റെ അന്ന് സർപ്രൈസ് ആക്കാൻ നിന്നാണ്. അപ്പോൾ ആ ഒരു സർപ്രൈസ് പോയത് നമ്മൾ വണ്ടി വരാൻ ഡിലേ ആയി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ശേഷം ലേറ്റായി, പിന്നെ ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് നീണ്ടുപോയി. ഞാനിപ്പോൾ ഒരു സിഗ്നേച്ചർ ആയിട്ടില്ല. പിന്നെ ഒന്നാമത് ഞാൻ ഫുൾ തിരക്കാണ്ട്, നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ഞാൻ ഇപ്പോൾ പുതിയ വീടെടുത്ത് അതിൻ്റെ എല്ലാം ഓട്ടത്തിലായതുകൊണ്ടും പിന്നെ വർക്ക് കാര്യങ്ങളെല്ലാം ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോകാനും എന്താ പറയുക ആ ഒരു ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മളെ ഈ വണ്ടി ഡിലേ ഡിലേ ഇങ്ങനെ പോയി. അപ്പം ഇനി എന്തായാലും സർപ്രൈസെല്ലാം പൊട്ടി. ഞാൻ പിന്നെ ഇവളോട് തന്നെ ചോദിച്ച് എന്താ പറയുക, ഇവളെ ഫേവറേറ്റ് കളർ യെല്ലോ, എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലൂ. അപ്പം ഞാൻ ഫസ്റ്റേ ബ്ലൂ ബുക്കാക്കിയിട്ടായി ഓൾറെഡി, ഞാൻ മുന്നേ ബുക്കാക്കി ഓൾറെഡി. പിന്നെ എന്താ പറയുക, അവളോട് തന്നെ ഞാൻ പറഞ്ഞ വണ്ടി ഒന്ന് കണ്ട് ടെസ്റ്റ് ഡ്രൈവെല്ലാം അടിച്ചിട്ട് വരാനെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ വന്ന് സിഗ്നേച്ചറിലിട്ട് ഇനി ഇൻഷാല്ല. പിന്നെ അവർ പറഞ്ഞ് പെട്ടെന്ന് വണ്ടി എടുത്തുതരാം. എന്നോട് വിളിച്ചു പറഞ്ഞ് ഇന്നലെ ഇന്ന് സിഗ്നേച്ചർ ഇട്ട് നാളെ തന്നെ ഇറക്കി തരാന്ന്. ഇനിയിപ്പോൾ ഓരോരോ മൂന്ന് ദിവസമല്ലേ ആവുന്നത്, എന്താ അറിയില്ല. തവക്കാലത്ത് ഇൻഷാല്ല. അപ്പം ഇനി എന്തായാലും നമ്മൾ എടുത്ത പരിപാടി കഴിഞ്ഞ് ഇനിയപ്പോൾ ഡെലിവറി ഒന്നും അറിയില്ല, നാളെയാണ് ഡെലിവറി എങ്കിൽ അൽഹംദുലില്ലാ നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് എന്താക്കും, നമ്മൾ വണ്ടി എടുത്തിട്ട് തന്നെ നാളെ പോവും. അല്ലാന്നുണ്ടെങ്കിൽ നാളെ കിട്ടൂല എന്നുണ്ടെങ്കിൽ നമ്മൾ ശേഷം നാട്ടിലേക്ക് പോകേണ്ടി വരും ഇൻഷാല്ല. ഇപ്പൊ വരുന്നത് കായ് ഞാൻ പോകുന്ന വരക്കേക്ക് വയ്യ.
ഗൈസ്, നമ്മളപ്പോ ഇലക്ട്രിക് വണ്ടിയിലാണ് ഗൈസ്.
ആ
പുതിയ വണ്ടി എടുക്കാൻ വന്നതാ. മേനോന് ഓടിക്കാൻ അറിയില്ല. നിന്നോ
ഇല്ല, നിന്ന് സ്പോർട്സ് മോഡാ.
പോട്ടെ, മുറുകെ പഠിച്ച്
മുറുക്കെ പിടിച്ചോട്ടാ. ഗായ്സ്, നമ്മളിതാ പുതിയ വണ്ടി ഓലെ ഓള് വണ്ടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓക്കൊരു വണ്ടി ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷെ സർപ്രൈസ് എല്ലാം പൊട്ടി, ഷോറൂമാർ കൊളാക്കി ചളാക്കി. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ എന്തായാലും ഓളെ കൂട്ടിയിട്ട് തന്നെ വന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോവാണ്. അപ്പൊ ഞാനൊന്ന് ഓട്ടി നോക്കട്ടെ, എന്നിട്ട് ഓളെ കൊണ്ട് ഓട്ടിപ്പിക്കാം. സ്പീഡെല്ലാം നോക്കട്ടെ. ഇവിടെ ഇവിടെ ഇവിടെ
വണ്ടി പോട്ടെ.
ആ സ്പീഡുണ്ട് സ്പീഡുണ്ട്.
കുഴപ്പമില്ല, സ്പോർട്സ് മോഡിലിട്ടിട്ട് പോയത്. എന്നാലും ചാർജ് അവരെടുക്കുന്നത് ഇല്ല,
ബാറ്ററി ചാർജ് ചെയ്തൊക്കെ തീർക്കാം നമുക്ക്. അവിടെ പോയി കിട്ടണേ.
കൂടുതലൊന്നും പോകുന്നില്ല. ഇപ്പൊ എന്താ അറിയോ, ഹെൽമെറ്റ് ഇടാത്തോണ്ട് ഇവിടെ തന്നെ ഈ ചുറ്റുപാട് തന്നെ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അത്രേ ഉള്ളൂ.
ഇവിടെ തന്നെ വളക്കാം.
ഒരു കാറ്റിനോട് പറയുവാനിനി എല്ലാം കൊളാക്കി. എന്താ അറിയോ, ആ ഷോറൂം തോറ് ഫുള്ള് മറ്റേ വേറെ ഒരുത്തനുണ്ടായി ഫുള്ള് കൊളാക്കി. ഒക്കെ surprise കൊടുക്കാൻ നിന്നാ എല്ലാം പോയി.
പൊളിഞ്ഞ കൈ. വട്ടെ വട്ടെ വട്ടെ.
ഇത് സ്പോർട്സ് മോഡാട്ടാ വണ്ടി, സ്പോർട്സ് മോഡാണ്, നോർമൽ മോഡാക്കില്ല.
ഏ ഉം ഉം
എന്നാ
ഞാൻ ഓടിക്കാനാ?
ഏ നീ ഓട്ടെ, നമുക്ക് കുറച്ച് ഓക്ക് കൊടുക്കാം. എന്നാ പിടിച്ചേ, കേറിയാ വണ്ടി ഇളക്കുന്നേ?
ആ
ഏ
വാ കേറ്.
കേറണല്ലേ?
ഓണാക്കിയില്ല.
ഓണാക്കിയിട്ടുണ്ട്. മെല്ലെ കൊടുത്താ മെല്ലെ പോവും. ബ്രേക്ക് പിടിക്കാണ്ട് കൊടുക്കണം, ബ്രേക്ക് പിടിച്ചാ പോവില്ല. അവിടെ
ഇൻഡിക്കേറ്റർ
ഇൻഡിക്കേറ്ററിലുണ്ട്.
കാണാനല്ല.
ആ സ്വിച്ച് മാത്രം, സ്വിച്ച് ഇവിടുന്ന് ലെഫ്റ്റ്.
തൽക്കാലം ഇൻഡിക്കേറ്റർ ഒന്നും ഇടണ്ട.
എങ്ങനെയുണ്ട്? വേ പറ.
അടിപൊളി.
ഏ
വണ്ടി പോണ തന്നെ അറിയള്ള.
സ്റ്റാൻഡ് ഇടറോ?
എവിടെ? ഓക്കെ,
സ്റ്റാൻഡ് ഇടുമ്പോ ഇത് ഓഫായല്ലേ?
ഓഫായാ?
നമ്മ എടുക്കുന്ന ഏത് കാണിച്ചു കൊടുത്തേ?
ഏത്
ഇല്ല, പണിയില്ലാണ്ടാക്കൂല. ഷോറൂമാർ വെറും കച്ചറ ഇട്ടതാ. ഇവിടുത്തെ ഷോറൂമാണ്. വേ കാണിച്ചു കൊടുക്ക്. ഈ സാധനം ഈ സാധനം ഈ സാധനം ഇത് ഇത്
ഏത്? നമ്മൾ ഈ കളർ വണ്ടിയാണ് എടുക്കാൻ പോകുന്നത്.
എടുക്കാൻ പോവന്നത് അല്ലേ?
Blue blue.
ഉണ്ണിമായ ചെല്ല കൊളാക്കിയ ആള്. ഇത് പഴയ മോഡൽ എന്നാ പറയുന്നത്. പുതിയത് ഇടില്ല. ഏ പുതിയതില്ല. ചീറ്റിപ്പോയി ഗൈസ്. നമ്മൾ ഉദ്ദേശിച്ചത് ഈ ഇത് കണ്ടോ, ഇപ്പോൾ വെച്ചെങ്കിൽ ഈ വണ്ടീൻ്റെ വീട് ബ്ലാക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ ബുക്കാക്കി ബ്ലൂ ഇതാണ്. ഞാൻ വിചാരിച്ച ആ നേരത്തെ കാണിച്ച അതേ ബ്ലൂ ആണെന്ന്, പക്ഷെ അതല്ല സാധനം. വീട് ബ്ലാക്ക്, ഈ സൈഡ് മൊത്തം ബ്ലാക്ക് വരും, ഈടെയാണ് ഈ കളർ വരിക. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ വണ്ടി വരുന്നത്. ഇതേ വണ്ടി തന്നെ സാധനം, ഇതന്നെയാണ് വണ്ടി, പക്ഷെ കളറ് ബ്ലൂ. അതിൻ്റെ സാമ്പിൾ ഇല്ല, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കിട്ടുമെന്നാ പറഞ്ഞത്. ഓക്കെ, ഈ കളർ ഇഷ്ടമായിരുന്നു ഇത്.
ഇത് എല്ലാരും നോക്കും നമ്മള് വണ്ടി കൊണ്ട് പോകുമ്പോ.
ആ എല്ലാവരും നോക്കണ്ട, മതി നോക്കിയത്.
അട്രാക്ഷൻ അട്രാക്ഷൻ കളറല്ലേ? കളർ കാണിച്ചു കൊടുക്കാം.
കളർ കാണിച്ച് ബ്ലൂ തന്നെ മജ പോണേ, ബ്ലൂ മജ.
ആ ബ്ലൂ നല്ലതാ, പക്ഷെ ഇതാവുമ്പോ നമ്മള് പെട്ടെന്ന് പോകുമ്പോ എല്ലാരും നോക്കും
നോക്കിയിട്ട് എന്താക്കാനാ?
വെറുതെ.
അപ്പോൾ കഴിഞ്ഞിരിക്കുന്നു ഇന്നത്തെ പരിപാടി. നമുക്കിതൊന്ന് സിസ്റ്റം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഇത് ഇവിടുത്തെ ഷോറൂമത്തെ പാസ്വേഡ് കേട്ടാ. ഇവിടെ വന്നിട്ട് വണ്ടിയൊന്നും കൊണ്ട് രണ്ടുപേരൊന്നും പറഞ്ഞേക്കല്ലേ. ഇതിലെന്ത് ഇതെന്ത്? ആ അതിൻ്റെ ലേറ്റ് വേണേ.
ദേ വൈഫൈ, ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് പാട്ട് വെക്കാം.
വൈഫൈ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്. ഇതെന്താ ഫോണോ?
ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് പാട്ടൊക്കെ വെച്ച് പോകാൻ പറ്റും ഇതില്.
ആ പാട്ടെല്ലാം വെക്കാം. അത് പറഞ്ഞേ.
ബ്രൈറ്റ്നെസ് കൂട്ടണ.
ആ ഫുള്ള് കൂട്ടി. ഓക്കെ. എന്നിട്ട് വേറെന്ത്?
വേറെ ഇങ്ങനെ നീക്ക്.
മ്യൂസിക്, കിലോമീറ്റർ ഇതിലെടുത്തു.
ഇതിൽ എത്ര കിലോമീറ്റർ?
ഗൂ
ഡാർക്ക് മോഡ് നിക്ക്, ആവട്ടെ. അപ്ലൈ. ഓക്കെ, നമുക്ക് ഇല്ല, ആയി.
ഓ ഇത്രയും ലാഗ് ഉണ്ടാ? സിസ്റ്റം പോരാ.
പെട്ടെന്നാക്കിയപ്പോ ആയതാ.
ഹോം ഹോം അടിച്ചു നോക്കട്ടെ.
ഉം.
ഇത് ഹോം.
ഉം. ഇത്രയും ഇതുള്ളൂ. ദേ ഇവിടെ പാട്ട്,
ഇത്രയേ ഉള്ളൂ.
ഇത് സെറ്റിങ്സ്,
ഗൂഗിൾ മാപ്പെല്ലാം ഇപ്പം എങ്ങനെ എടുക്കുക?
ദേ ചാർജ്,
എൺപത്തെട്ട് ശതമാനം ടൈം എല്ലാം ഉണ്ട്.
ദേ ടൈം,
ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ. ബാക്കിയുള്ള ഇനിയും ഉണ്ടാവും. നമുക്ക് നമ്മളെ വണ്ടി എടുത്തിട്ട് അതിൻ്റെ കാണിച്ചു തരാം ഗൈസ്.
വെഹിക്കിൾ സ്റ്റാറ്റസ്, ദേ എത്ര കിലോമീറ്റർ ഓടിയതും.
സ്റ്റേറ്റ്മെൻറ്റോ? എന്തത് ബാങ്കോ?
<laughs>
അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മളെ വണ്ടീൻ്റെ എടുക്കാം. ഓ അപ്പോൾ എന്തായാലും ചെറിയ കുഞ്ഞു വ്ളോഗ് നമ്മളൊന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. പറയടി ബൈ.
ബൈ. Thank you.
മതി അത്ര.
മതി, വേണ്ട വേണ്ട.
എങ്ങനെ വേണോ? ഏ തീർത്ത് കഴിച്ച് എല്ലാം തീർത്ത്, ഒറ്റയ്ക്കിരുന്ന് തീർത്ത്.